നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ സഭയിൽ ഐക്യം വേണം. ഇവിടെ അനൈക്യമുണ്ടോ, അവിടെ ദൈവമില്ല. ദൈവത്തിന്റെ ഏറ്റവും വലിയ ലക്ഷണം എന്ന് പറയുന്നതും ഐക്യം തന്നെയാണ്. പിതാവ് പുത്രനും പരിശുദ്ധാത്മാവും കൂടിച്ചേരുന്ന ഐക്യമാണ് the perfect communion. ഈ ഐക്യത്തിലാണ് ദൈവമുള്ളത്. എവിടെ അനൈക്യമുണ്ടോ അവിടെ ദൈവമില്ല. അവിടെ സാത്താൻ പ്രവർത്തിക്കും. അന്തഛിദ്രമുള്ള ഭവനം നിലനിൽക്കില്ല, അന്തഛിദ്രമുള്ള രാജ്യം നിലനിൽക്കില്ല. ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നത് അങ്ങനെ. നമ്മുടെ കുടുംബത്തിൽ ഐക്യമില്ലെങ്കിൽ അത് ഛിന്ന ഭിന്നമാകും, തകരും. അവിടെ പ്രവർത്തിക്കുന്നത് പിശാചാണ്. വൈദിക സമൂഹത്തിൽ ഐക്യമില്ലെങ്കിൽ അവിടെ പ്രവർത്തിക്കുന്നത് സാത്താനാണ്. ദൈവജനത്തിന്റെ ഇടയിൽ ഐക്യമില്ലെങ്കിൽ അവിടെ പ്രവർത്തിക്കുന്നത് ദൈവമല്ല. ദൈവം ഐക്യമുള്ളിടത്ത് ഇറങ്ങി വരും. എന്റെ നാമത്തിൽ ഒന്നോ രണ്ടോ പേർ എവിടെ കൂടിയാലും ഞാൻ അവരുടെ മധ്യേ വരുമെന്ന് വാഗ്ദാനം ചെയ്ത ദൈവം, ഐക്യത്തിന്റെ ദൈവം. അതുകൊണ്ടാണ് പിതാവ് പ്രാർത്ഥിച്ചത്, പിതാവെ എല്ലാവരും ഒന്നാകാൻ വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. പിതാവിന്റെ കബറിടത്തിൽ കുറിച്ചു വെച്ചിരിക്കുന്ന ആപ്തവാക്യവും അത് തന്നെയാണ്, എല്ലാവരും ഒന്നാകുക, ഒരു തൊഴുത്തും ഒരു ഇടയനുമാകുക. കുടുംബത്തിൽ പിതാവും മാതാവും മക്കളും ഐക്യത്തില്, പ്രാർത്ഥനയില്, സ്നേഹത്തിൽ ജ്വലിച്ചു നിൽക്കുക. ഈ ഒരു വലിയ സന്ദേശം നമ്മുടെ മനസ്സിൽ അരക്കിട്ടുറപ്പിക്കണം. ഇത് കുറച്ചൊക്കെ നമുക്ക് കുടുംബങ്ങളിലും സഭയിലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലമാണ്. എതിർ സാക്ഷ്യങ്ങൾ സഭയിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്.